ഈ വാർഡിൽ ആര് ജയിക്കും?
അനിൽകുമാർ.
നൂറ് ശതമാനം.
നൂറ് ശതമാനം ഉറപ്പ്.
അനിൽകുമാർ തന്നെ ജയിക്കും. എനിക്കറിയാവുന്നുള്ള ചേട്ടനാണ്. ഉറപ്പായിട്ടും അനിൽകുമാർ തന്നെ ആയിരിക്കും ജയിക്കുന്നത്.
അനി ഇവിടെ എല്ലാവർക്കും അറിയാം, എല്ലാ കാര്യത്തിനും ഒക്കെ എല്ലായിടത്തും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അവൻ ജയിക്കാൻ ചാൻസ് ഉണ്ട്.
നൂറ് ശതമാനം ഉറപ്പാണ്.
ആ എന്ന് പറയാം.
അനിൽകുമാറേ ജയിക്കൂ. അവൻ തന്നെ ജയിക്കാനുള്ള, അവൻ നല്ല നമ്മളെ പിള്ളയല്ലേ, അവൻ ജയിക്കട്ടെ, അതാണ് നമ്മക്ക് നല്ലത്.
ഈ വാർഡിൽ അനിയെ ജയിക്കുള്ളൂ, അത് ഞാൻ പറയാം, വേറെ ഒന്നും പറയാനില്ല. അനി ഇതിനെ ഇവിടെ നിന്നിട്ടില്ലല്ലോ, അനി ജയിക്കുമെന്നാണ് നമ്മളെ പ്രതീക്ഷ.
അനിയെ ജയിക്കുള്ളൂ.
നൂറ് ശതമാനം.
ഓ, നൂറ് ശതമാനം.
കാരണം എന്താണ്?
ഈ വാർഡിൽ ചെയ്യേണ്ടതെല്ലാം നല്ല നല്ല ഇതുപോലെ തന്നെ എല്ലാം ചെയ്തിരിക്കുന്നത്. ആരും കുറ്റം പറയാത്ത രീതിയിൽ ഒന്നും എല്ലാം കറക്റ്റായിട്ടുള്ളത്.
വീണ്ടും ഒരു വികസന തുടർച്ച.
ഒരു വികസനം നമ്മ വേണം. വേറെ കോൺഗ്രസിൻ്റെ അറിയാലോ, അത് ആകെപ്പാടെ തകർന്ന് തരിപ്പണമായിരിക്കണം.
ഇവിടെ ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷ?
ഇവിടെ ആ, ഇടതുപക്ഷ ആ, സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ശ്രീ അനിൽ ജയിക്കുമെന്നാണ്, അനിൽകുമാർ ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നൂറ് ശതമാനം.
അത് നൂറ് ശതമാനം. പിന്നെ
എന്നുള്ള ഉറപ്പുണ്ട്, വിശ്വാസം.
അനിൽകുമാർ. അനിൽകുമാർ.
അനിൽകുമാറേ ജയിക്കുള്ളൂ, അനിൽകുമാറേ ജയിക്കുള്ളൂ.
ഈ വാ- ഈ വാർഡിന്റെ അവസ്ഥയാണ്. ഈ വാ- വാർഡിന്റെ അവസ്ഥ മൊത്തത്തില് അനി ഒരു തരംഗമാണ്. അനി തന്നെ ജയിക്കും, വേറെ ആരും ജയിക്കാൻ ചാൻസ് ഇല്ല.
ഇവിടെ അനിയെ ജയിക്കുള്ളൂ, അനിൽകുമാറെ ജയിക്കുള്ളൂ. വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് നമ്മളെ കൂടെയൊക്കെ എല്ലാ കാര്യത്തിനും വന്നിട്ടുമുണ്ട്. എന്ന് അനിൽ ജയിക്കും.
നൂറ് ശതമാനം അനിൽകുമാർ ജയിക്കും.
അനിലിനൊരു സാധ്യതയുണ്ട്.
എനിക്കറിയുന്ന പിള്ളയല്ലേ, എന്റെ അയലത്ത് കിടക്കുന്നതല്ലേ.
നൂറ് ശതമാനം അനിൽകുമാർ ജയിക്കും.
സംശയം തരും.
ഈ പെരുങ്കുഴി വാർഡിൽ ആര് ജയിക്കും?
നമ്മളെ വാർഡിൽ ഇവിടെ ആനയാണ് തന്നെ ജയിച്ചോ, ഉറപ്പായിട്ടും. പുള്ളി അത്രയും ജനസമ്മതിയൊക്കെ ഉള്ള ആളാണ്, പക്കയാണ്, പുള്ളി തന്നെ ജയിക്കുള്ളൂ.
എടാ, ഈ പെരുങ്കുഴി വാർഡിൽ ആര് ജയിക്കാനാണ് സാധ്യത?
അനിൽകുമാർ തന്നെ നല്ലൊരു മികച്ച പാർട്ടിക്കാരനാണ്. നല്ല അടിപൊളിയായിട്ട് മുന്നേറും, നല്ല സഹായങ്ങളൊക്കെ ചെയ്യുമെന്ന് എനിക്ക് ഒരു പൂർണ്ണ വിശ്വാസങ്ങളും എല്ലാം ഉണ്ട്. നല്ലൊരാളാണ്.
നൂറ് ശതമാനം ജയിക്കും.
നൂറ് ശതമാനം ജയിക്കും.
ജയിക്കട്ടെ, അവൻ നാട്ടിലുള്ള പിള്ളയല്ലേ, അവൻ ജയിക്കട്ടെ.
ആ അനിയണ്ണനെ ജയിക്കും, അത് ഉറപ്പാണ്.
അനിൽ അനിൽ ഈ വാർഡിൽ ആര് ജയിക്കും?
അനില് നമ്മളെ പിള്ളയാണ്, നമ്മക്കറിയാവുന്നതാണ്. നമ്മളെ പരിസരത്തോട് പലർക്കും പല സഹായവും അവൻ ചെയ്തിട്ടുമുണ്ട്. ഇപ്പോഴെന്നല്ല, ഇപ്പം അവൻ ഇതിൽ കയറി. അതുകൊണ്ട് അവൻ പലർക്കും പല സഹായവും ചെയ്തിട്ടുണ്ട്. പിന്നെ ക്യാൻസർ രോഗികൾക്ക് അവരെ വീട്ടിൽ അയ്യായിരം രൂപയൊക്കെ കൊണ്ട് കൊടുത്ത് അങ്ങനെയൊക്കെ സ്നേഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവനെ ജയിക്കുകയുള്ളൂ.
നമസ്കാരം. ആ നമ്മളിപ്പോൾ നിൽക്കുന്നത് അഴൂർ പഞ്ചായത്തിലെ പെരുങ്കുഴി ജംഗ്ഷൻ ഉൾപ്പെടുന്ന പത്താം വാർഡിലാണ്. ഈ അഴൂർ പഞ്ചായത്തിലെ തന്നെ ജാതിമത ഭേദമന്യേ സകല വോട്ടർമാരും ഇവിടെ എത്തിയിരിക്കുകയാണ്. കാരണം ഒരു വൻ ജനപ്രവാഹം തന്നെ ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. ഇത്രയേറെ ജനപിന്തുണയുള്ള ആ സ്ഥാനാർത്ഥി ആരാണ്?